രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇന്ത്യൻ പ്രീമിയർ ലീഗ് പ്ലേ ഓഫിലേക്ക് അടുത്തിരിക്കുകയാണ്. ഒരുപാട് ടീമുകൾ പ്ലേ ഓഫിൽ സ്ഥാനം കണ്ടെത്താനായി തന്ത്രങ്ങൾ മെനഞ്ഞു തുടങ്ങി. ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ പ്ലേ ഓഫുകളിൽ ഏറ്റവും അധികം റൺസ് സ്വന്തമാക്കിയിട്ടുള്ള ആറ് ബാറ്റർമാരെയാണ് നമ്മൾ ഈ വീഡിയോയിൽ പരിശോധിക്കുന്നത്. ഒന്ന്, സുരേഷ് റെയ്ന. ചെന്നൈ സൂപ്പർ കിങ്സിന്റെ മുൻ താരമായ സുരേഷ് റെയ്നയാണ് ഈ ലിസ്റ്റിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. I P L play ഓഫുകളിൽ എഴുന്നൂറ്റി പതിനാല് റൺസാണ് റെയ്ന തന്റെ കരിയറിൽ സ്വന്തമാക്കിയത്. മുപ്പത്തിയേഴ് പോയിന്റ് അഞ്ച് ഏഴ് എന്ന ശരാശരിയിലാണ് റെയ്നയുടെ ഈ നേട്ടം. ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ അഞ്ച് തവണ കിരീടം സ്വന്തമാക്കാൻ റെയ്നയ്ക്ക് സാധിച്ചിട്ടുണ്ട്. രണ്ട്, എം എസ് ധോനി. ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ വിജയനായകൻ തന്നെയാണ് മഹേന്ദ്ര സിംഗ് ധോണി. I P എല്ലിന്റെ പ്ലേ ഓഫുകളിൽ അഞ്ഞൂറ്റി ഇരുപത്തിമൂന്ന് റൺസാണ് മഹേന്ദ്ര സിംഗ് ധോണി സ്വന്തമാക്കിയിട്ടുള്ളത്. സ്ഥിരതയാർന്ന പ്രകടനങ്ങളോടെ ചെന്നൈ സൂപ്പർ കിങ്സിനെ പ്ലേ ഓഫുകളിൽ എത്തിക്കുന്നതിൽ വലിയ പങ്ക് ധോണി വഹിച്ചിരുന്നു. എന്നാൽ ഇത്തവണത്തെ I P എല്ലിൽ ചെന്നൈ നിർഭാഗ്യവശാൽ പ്ലേ ഓഫ് കാണാതെ പുറത്തായിട്ടുണ്ട്. മൂന്ന്, ശുഭ്മാൻ ഗിൽ. നിലവിലെ ഗുജറാത്തിന്റെ നായകനായ ശുഭ്മാൻ ഗില്ലും പ്ലേ ഓഫുകളിൽ മികവ് പുലർത്തിയ താരമാണ്. ഗുജറാത്ത് ടൈറ്റൻസ്, കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് എന്ന ടീമുകൾക്കായി പ്ലേ ഓഫ് മത്സരങ്ങൾ കളിക്കാനുള്ള അവസരം ഗില്ലിന് ലഭിച്ചിട്ടുണ്ട്. നാനൂറ്റി എഴുപത്തിനാല് റൺസാണ് പ്ലേ ഓഫുകളിൽ ഗിൽ നേടിയിട്ടുള്ളത്. മാത്രമല്ല, പ്ലേ ഓഫിൽ ഒരു സെഞ്ചുറി നേടാനും ഗില്ലിന് സാധിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് I P എല്ലിലും ഗുജറാത്ത് ടൈറ്റൻസ് പ്ലേ ഓഫിന്റെ അടുത്തെത്തിയിട്ടുണ്ട്. നാല്, ഷെയ്ൻ വാട്സൺ. ചെന്നൈ സൂപ്പർ കിങ്സിനും രാജസ്ഥാൻ റോയൽസിനുമൊപ്പം I P L കിരീടം സ്വന്തമാക്കിയിട്ടുള്ള താരമാണ് ഷെയ്ൻ വാട്സൺ. പ്ലേ ഓഫുകളിൽ അവിസ്മരണീയമായ റെക്കോർഡാണ് വാട്സൺ ഉള്ളത്. മുന്നൂറ്റി എൺപത്തിയൊൻപത് റൺസാണ് പ്ലേ ഓഫുകളിൽ വാട്സൺ നേടിയിട്ടുള്ളത്. രണ്ടായിരത്തി പതിനെട്ട് I P എല്ലിന്റെ ഫൈനലിൽ ചെന്നൈ സൂപ്പർ കിങ്സിനായി സെഞ്ചുറി സ്വന്തമാക്കാൻ വാട്സന് സാധിച്ചിരുന്നു. ഹൈദരാബാദിനെതിരെ തകർപ്പൻ ബാറ്റിംഗ് പ്രകടനമാണ് മത്സരത്തിൽ താരം കാഴ്ചവെച്ചത്. അഞ്ച്, മൈക്കൽ ഹസ്സെ. മിസ്റ്റർ ക്രിക്കറ്റ് എന്നറിയപ്പെടുന്ന മൈക്കൽ ഹസ്സിയാണ് ഈ ലിസ്റ്റിൽ അഞ്ചാം സ്ഥാനത്ത് ഇടം പിടിച്ചിരിക്കുന്നത്. I P എല്ലിന്റെ പ്ലേ ഓഫുകളിൽ മുന്നൂറ്റി എൺപത്തിയെട്ട് റൺസാണ് ഹസ്സി സ്വന്തമാക്കിയിട്ടുള്ളത്. ചെന്നൈ സൂപ്പർ കിങ്സ്, മുംബൈ ഇന്ത്യൻസ് എന്നീ ടീമുകളെ I P എല്ലിൽ പ്രതിനിധീകരിക്കാനുള്ള അവസരം ഹസിക്ക് ലഭിച്ചിരുന്നു. ചെന്നൈക്കായി കിരീടം സ്വന്തമാക്കാനും ഹസിക്ക് സാധിച്ചു. ആറ്, ഫാഫ് ഡുപ്ലസിസ്. ദക്ഷിണാഫ്രിക്കയുടെ ഇതിഹാസ താരം ഫാഫ് ഡുപ്ലസിസ് ലിസ്റ്റിൽ ആറാം സ്ഥാനത്ത് നിൽക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇന്ത്യൻ പ്രീമിയർ ലീഗ് കിരീടം ചെന്നൈ സൂപ്പർ കിങ്സ് ടീം സ്വന്തമാക്കിയപ്പോൾ ആ വിജയത്തിന്റെ വലിയ പങ്ക് വഹിച്ചത് ഡുപ്ലസിയുടെ ബാറ്റിംഗ് മികവാണ്. മുന്നൂറ്റി എഴുപത്തിമൂന്ന് റൺസാണ് ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ പ്ലേ ഓഫുകളിൽ താരം സ്വന്തമാക്കിയിരിക്കുന്നത്. നിലവിൽ ഡൽഹി ക്യാപിറ്റൽസ് ടീമിന്റെ പ്രധാന താരങ്ങളിൽ ഒരാളാണ് ഡുപ്ലസിസ്.
കൂടുതൽ സ്പോർട്സ് വാർത്തകൾക്കും അപ്ഡേറ്റ്സിനും നമ്മുടെ More Sports YouTube channel subscribe ചെയ്യുക.
ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്.